CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം ചെയ്തു. സമഗ്ര വിദ്യാലയ ആരോഗ്യ പരിപാടിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
പ്രാദേശിക ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായും നമുക്കിത് സഹായകരമാകും എന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകൾക്കും എയ്ഡഡ് സ്കൂളുകൾക്കുമാണ് ഇപ്രാവശ്യം ഇത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അധ്യാപകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളുകളിൽ നിന്ന് പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ഔപചാരികമായ വിതരണം.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, അനിൽ കരിച്ചേരി, ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് എന്നിവർ സംസാരിച്ചു.
ആക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ സ്കൂളുകളിലും കൗമാരക്കാർക്ക് പ്രത്യേകിച്ച് കൗൺസിലിംഗ് സെക്ഷൻ, അതുപോലെ പോലീസ്, ആരോഗ്യവകുപ്പ്, എക്സൈസ് എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള നിലയ്ക്കെതിരെയുള്ള പ്രത്യേക ക്യാമ്പയിൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഈ പദ്ധതിയിൽ വെച്ചിട്ടുള്ളത്. അതിന്റെ പ്രാഥമികമായിട്ടുള്ളൊരു ചടങ്ങാണ്. നമ്മുടെ സ്കൂളുകളിൽ എപ്പോഴും ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒരുപാട് കുട്ടികളുള്ള സ്കൂളിൽ ചെറിയ കളിക്കിടയിലാണെങ്കിലും മറ്റിടയിലാണെങ്കിലും ചെറിയ അപകടം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അധ്യാപകർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സംരംഭം, ഒരു 50,000 രൂപയാണ് അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇതിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan വജ്രം, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.